ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ 10 പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് ചാരുംമൂട്. മാവേലിക്കര താലൂക്കിലാണ് ചാരുംമൂട് ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കായംകുളം ജംഗ്ഷനാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. മാവേലിക്കര ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് ചാരുംമൂട്. ഒമ്പതാമത്തേത് അമ്പലപ്പുഴ. അമ്പലപ്പുഴ താലൂക്കിലാണ് അമ്പലപ്പുഴ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് അമ്പലപ്പുഴ. ദേശീയപാത 66 അമ്പലപ്പുഴ ടൗണിലൂടെ കടന്നു പോകുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും 68 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. എട്ടാമത്തേത് അരൂർ. ചേർത്തല താലൂക്കിലാണ് അരൂർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് അരൂർ. ദേശീയപാത 66 അരൂർ ടൗണിലൂടെ കടന്നു പോകുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഏഴാമത്തേത് മാന്നാർ. ചെങ്ങന്നൂർ താലൂക്കിലാണ് മാന്നാർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മാന്നാർ. മാവേലിക്കരയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. കായംകുളത്ത് നിന്നും 20 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
ആറാമത്തേത് ഹരിപ്പാട്. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ഹരിപ്പാട്. കാർത്തികപ്പള്ളി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഹരിപ്പാട്. ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ഹരിപ്പാട്. ദേശീയപാത 66 ഹരിപ്പാട് പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും 86 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. മികച്ച റെയിൽവേ സ്റ്റേഷനും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. അഞ്ചാമത്തേത് മാവേലിക്കര. മാവേലിക്കര താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് മാവേലിക്കര. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മാവേലിക്കര. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കൊച്ചിയിൽ നിന്നും 100 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്.
നാലാമത്തേത് ചെങ്ങന്നൂർ. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ താലൂക്കിന്റെ ആസ്ഥാനമാണ് ചെങ്ങന്നൂർ. മാവേലിക്കര ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് ചെങ്ങന്നൂർ. MC road Chengannur പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയ്ക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂരാണ്. കൊച്ചിയിൽ നിന്നും 98 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. മൂന്നാമത്തേത് കായംകുളം. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കായംകുളം. കാർത്തികപ്പള്ളി താലൂക്കിലാണ് കായംകുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കായംകുളം. ദേശീയപാത 66 കായംകുളം പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് കായംകുളം ജംഗ്ഷൻ. കേരളത്തിൽ ആകെയുള്ള 5 ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് കായംകുളം ജംഗ്ഷൻ.
കൊച്ചിയിൽ നിന്നും 100 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. രണ്ടാമത്തേത് ചേർത്തല. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചേർത്തല. ചേർത്തല താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ചേർത്തല. ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ചേർത്തല. ദേശീയപാത 66 ചേർത്തല പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കൊച്ചിയിൽ നിന്നും 33 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
11 സാന്ത്വന സമ്മാനങ്ങൾ, സൗഭാഗ്യ സമ്മാനങ്ങൾ, സർവത്ര സമ്മാനങ്ങൾ. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള നറുക്കെടുപ്പ് ഇന്നാണ്.
ഒന്നാമത്തേത് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയുടെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും അമ്പലപ്പുഴ താലൂക്കിൻ്റെയും ആസ്ഥാനമാണ് ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ആലപ്പുഴ. ദേശീയപാത 66 ആലപ്പുഴ പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ആലപ്പുഴ. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് ആലപ്പുഴ. അറബിക്കടലിൻ്റെ തീരത്താണ് ആലപ്പുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും 56 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.